മുംബൈ ഭീകരാക്രമത്തിൽ വെടി വെടി ഉതിർത്താട്ടത്. രാജകുമാരി ആട്ടോ പോണ് താജ് ഹോട്ടലിൽ നിന്ന് രാജകുമാരി. ഫസ്റ്റ് ആയിട്ടാണ് ചെക്കൻ മുംബൈക്ക് വരുന്നത്. പുറത്ത് നാട് വിടുന്ന ഫസ്റ്റ് ആയിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഇതെന്താണ് എനിക്ക്? അടിപൊളി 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 അടിപൊളി. നേരെ മുന്നിലതാ ഗേറ്റ് ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ ഇതിന്റെ തൊട്ട് മുമ്പിൽ താജ് ഹോട്ടലും ഉണ്ടാവും. ചങ്ങായിമാരെ, മുംബൈയിൽ വരുന്നവർക്ക് ഫുഡ് സ്ട്രീറ്റ് ഒക്കെ തപ്പണവർക്ക് ഏറ്റവും നല്ല ഫുഡ് സ്ട്രീറ്റ് ആണ് മക്കളെ. മുംബൈയിലെ ഒരു കല്യാണത്തിലെ കാഴ്ചകളാട്ടെ കാണുന്നത്. ഏഹ് അപ്പോൾ മക്കളെ, Qarni Stories മുംബൈയിലെ പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലെ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലാട്ടുള്ളത്. കുറച്ച് നേരമായിട്ടുള്ളൂ ഷൂട്ട് ദിവസം ഇറങ്ങിയിട്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാട്ടോ. മുമ്പ് ഇതാട്ടോ റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം. വളരെ മനോഹരമായിട്ട് തന്നെ ആട്ടോ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓൾഡ് റെയിൽവേ സ്റ്റേഷനാണത്. ഫുള്ള് കോട്ടും കാര്യങ്ങളൊക്കെ ആട്ടോ ഇവിടെ. എന്തായാലും നമ്മൾ നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ മുംബൈയിലെ ഓൾഡ് ജുമാ മസ്ജിദിലേക്കാണ് നേരെ പോകുന്നത് കേട്ടോ. ഓൾഡ് ജുമാ മസ്ജിദിലെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നേരെ പോവാണ്. ഇവിടെ കുറച്ച് മലയാളീസിൻ്റെ ഷോപ്പുണ്ട് നേരെ മുമ്പ് തന്നെ. ഏഹ് മലയാളി ഷോപ്പ് നിങ്ങൾക്ക് വടാപ്പാവ് കഴിക്കാം. മെയിനും മുംബൈയിൽ വന്നാൽ മെയിൻ ഫുഡ് പറഞ്ഞാൽ ഇവിടെ നമ്മളെന്തായാലും കഴിക്കുന്ന സാധനം മുംബൈയിലെ വടാപ്പാവ് പറഞ്ഞാൽ. ഇപ്പം മലയാളീസുടെ ഷോപ്പ് എടുത്ത് അവിടെ പോയി തിന്നാൽ മതി. നേരെ മുമ്പ് തന്നെയാണ് മലയാളീസിൻ്റെ ഷോപ്പ്. നാലഞ്ച് ഷോപ്പുണ്ട് അവിടെ. നല്ല അടിപൊളി വടാപ്പാവ്. നമ്മൾ എന്തായാലും അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും പോയേക്കാൻ കണ്ടേ. മുംബൈയിലെ ഛത്രപതി ശിവാജി ആശ്രമിലെ മുൻഭാഗാട്ടത്. നോക്കി നിങ്ങൾ, ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, അതാണ് ഇത്ര തിരക്ക് വന്നത്. ഫുള്ള് ബാരിക്കേഡും പോലീസൊക്കെ ആട്ടോ. എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇത് ഫുള്ള് പോലീസാണ് മുംബൈയിലായി സി എസ് ടി ഉള്ളത്. ശിവാജി അതിൻ്റെ അവിടുന്ന് ഉള്ളിൽ കൂടെ കയറി വന്നാൽ ഇവിടെ എത്തില്ല കേട്ടോ. അവിടെ ഒരുപാട് ബടാപ്പാവ്, അടിപൊളി ബടാപ്പാവിൻ്റെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയാളീസിൻ്റെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. മലയാളീസൊക്കെ ബടാപ്പാവും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിനുള്ളിൽ ഇങ്ങനെ വന്നാൽ മതി. നേരെ മുമ്പിലാട്ടോ ഇത് ഈ വരുന്നത്. പോയേക്കാം മക്കളെ. നമ്മൾ മുംബൈയിലെ മാർക്കറ്റിലൂടെ, മുംബൈയിൽ ഓൾഡ് ജുമാ മസ്ജിദ് ഉണ്ട്, അപ്പം അതും തേടി ഇങ്ങനെ പോവാണ്. ഇവിടുന്ന് ഒരു C S M T railway സ്റ്റേഷനിൽ ഒരു രണ്ട് കിലോമീറ്ററാണ് കാണിച്ചത് കേട്ടോ. അവിടെ ഒരു മിനാരൊക്കെ കാണുന്നുണ്ട്, അതാണ് തോന്നുന്നത് ആ ബാക്കിൽ. എന്തായാലും പോയേക്കാം. അടിപൊളി ഫുള്ള് നോക്കിയാ നമ്മളെ കേരളത്തിലെ
Turn left toward Kantilal Sharma Street, Sheikh Memon Street.
വണ്ടി ഒച്ചപ്പാടും ബഹളവും ഓണവും സീനല്ലാട്ടാ. ഡൽഹി ഇതിനെക്കാട്ടി കട്ടാണ്, ഇവിടെ പിന്നെ കുറവാണ്. ഓണടിച്ച് കൊല്ലും തോന്നുന്നു ഇവരെ നമ്മളെ. മുംബൈയിലെ ഷെയ്ഖ് മെമോൺ സ്ട്രീറ്റ് ആണ് അതിൻ്റെ പേര്. അറബികളെ കാണുന്നുണ്ട്. ഇതാണ് നമ്മൾ പോണ ജുമാ മസ്ജിദ് കേട്ടോ. ഓൾഡ് ജാമാ മസ്ജിദാണ് ഈ കാണുന്നത്. അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. C S M T railway station ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് ഈ ഓൾഡ് ജാമാ മസ്ജിദിലേക്ക് കേട്ടോ. സ്ട്രീറ്റാണിത്. ദുബാഷ് മാർക്കറ്റ് പല പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട് തോന്നുന്നു. Dubash market, Sheikh Memon market street.
ജാമാ മസ്ജിദിന്റെ മുൻഭാഗം കവാടതാണ്. നമ്മൾ മസ്ജിദിലേക്ക് കയറാണ്. മസ്ജിദ്.
ഈ പള്ളി മുകളിലാട്ടോ നിൽക്കുന്നത്. ഇതിൻ്റെ അടിഭാഗം മൊത്തം കുളമാണ് കേട്ടോ. ഫുള്ള് മീനും കാര്യങ്ങളാണ് അതിലുള്ളത്. ഈ പള്ളിക്ക് മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് കേട്ടോ. നിസ്കാരം നടക്കുന്നുണ്ട്. വളരെ മനോഹരമാട്ടോ പള്ളിൻ്റെ ഉൾഭാഗം. അടിപൊളിയായിട്ടാണ് പള്ളി ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഈ പള്ളീൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പുകളാട്ടോ. ഒരുപാട് ഗ്യാരണ്ടി വസ്തുക്കൾ നമുക്കിവിടെ കിട്ടും. മാല, വള, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ ചങ്ങായിമാർ, നമ്മൾ മുംബൈയിൽ അബ്ദുറഹ്മാൻ സ്ട്രീറ്റിലായിട്ടുള്ളത്. സജീവമായിട്ടുള്ള സ്ട്രീറ്റ് തന്നെയാണ്. ഫുള്ള് ഫുഡും കാര്യങ്ങളും. ഇവിടുത്തെ മെയിൻ ഫുഡ് പറഞ്ഞാൽ ബടാപ്പാവ് കേട്ടോ. നിങ്ങൾ മുംബൈ വന്നിട്ടില്ലെങ്കിൽ മുംബൈ വന്നാൽ ബടാപ്പാവ് കഴിക്കാതെ നിങ്ങൾ ഇവിടുന്ന് പോകരുത്. ഇവിടുത്തെ മെയിൻ ഫുഡാണ് ബടാപ്പാവ്. ഇവിടുത്തെ സ്ട്രീറ്റിന്റെ കാഴ്ചയൊക്കെ നമുക്കിങ്ങനെ കണ്ടോ കേട്ടോ.
മുംബൈയിൽ ഏറ്റവും ഫേമസ് ആയ ഒരു മാർക്കറ്റാട്ടോ ഹസ്രത്ത് അബ്ദുറഹ്മാൻ മാർക്കറ്റ് എന്ന് പറയുന്നത്. അബ്ദുറഹ്മാൻ അലി എന്നിവരുടെ ദർഗ ഇതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്തായിട്ടാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഡോങ്ക്രി എന്നാണ് ഇവിടെ മെയിനായിട്ട് പറയാം.
നമ്മളിപ്പോ പോണത് മുംബൈ സ്ട്രീറ്റിലൂടെ പോണത്. വ്ളോഗർ വൈസ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്ളോഗർ വോയിസ് അതാണ്. ഇതൊക്കെ ഇടിക്കാൻ വരുന്നത് ഭയങ്കര റഷാണ് ഗൈസ്. ഡൽഹി, ചെറിയ ഡൽഹി തന്നെ ഇവിടുത്തെ മെയിനായിട്ട് പറയണ തന്നെ. എന്താ പറയണ നമുക്കറിയില്ല, എന്നാലും ഓക്കെയാണ്.
ചീപ്പ് റേറ്റിന് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാനുണ്ട്.
ചീപ്പറൊക്കെ എല്ലാം കിട്ടാണ്ടല്ലേ?
ഫുൾ സാധനങ്ങൾ ഇവിടെ കിട്ടാനുണ്ട് ചീപ്പ് റേറ്റിന്.
ഗൈസ്, ഇതാണ് സ്ട്രീറ്റ്.
അപ്പൊ എന്താണ് ഈ സ്ട്രീറ്റിനെ കുറിച്ച് എന്താണ് മഷൂദ് എന്താ പറയാനുള്ളത്?
അടിപൊളി സ്ട്രീറ്റാ
സ്ട്രീറ്റിലെ മുംബൈന്റെ മുംബൈയിലെ അവസ്ഥ എന്താ വന്നിട്ട്?
മുംബൈ, സെറ്റാ.
ഫസ്റ്റ് ആയിട്ടാണ് ചെക്കൻ മുംബൈക്കൊക്കെ വരുന്നത്. പുറത്ത് നാട് വിടുന്ന ഫസ്റ്റ് ആയിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഇതെന്താണ് എനിക്ക് വേറെ അടിപൊളി മുംബൈ അടിപൊളി അല്ലേ?
അടിപൊളി അടിപൊളി മുംബൈ അടിപൊളി. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരു സ്ഥലം തന്നെ.
നിങ്ങൾ മുംബൈക്ക് വരാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് മലയാളത്തിലാണ് അപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ മുംബൈക്ക് തന്നെ വരണമെന്നാ പറഞ്ഞത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് വേൾഡിൽ ഓടി പോയി ബിസിനസ് ചെയ്യാന്നാൽ മലയാളീസാണ്.
ക്യാപിറ്റൽ ഓഫ് മുംബൈ.
അത്രയ്ക്കും ബിസിനസ്സിന് ആളുകൾ ഒരുപാട് ആളുകൾ എത്തുന്ന സ്ഥലാട്ടോ ബോംബെ. ഈ മാർക്കറ്റുകളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഭയങ്കര റഷാട്ടോ ഇവിടെ. ഇവിടെ ഒന്ന് ഉറൂസ് എടുക്കണ്ടായിരുന്നു. അപ്പം ഇതിനെക്കാട്ടി വലിയ റഷാന്ന് പറഞ്ഞേ. ഏഹ് അപ്പൊ എന്തായാലും മുംബൈത്തെ സ്ട്രീറ്റ് നോക്കി നിങ്ങൾ എന്താ ആളുകൾ, ഫുൾ ആളുകളാട്ടോ. സീനാണ് കേസ്. നിങ്ങൾ മുംബൈക്ക് വരാണെങ്കിൽ ഒള്ളി സ്ഥലങ്ങൾ കണ്ടുപോകാതെ ഇവിടെയുള്ള മാർക്കറ്റുകൾ കാണാം. ഇവിടുത്തെ ആളുകൾ ഏഹ് മൊത്തമായിട്ട് ഇങ്ങനെ പരിചയപ്പെടാം. മൊത്തം മാർക്കറ്റാട്ടോ, വലിയ ഫ്രൂട്ട്സ് മാർക്കറ്റ്.
ഗൈസ്, ഗേറ്റ് ഓഫ് ഇന്ത്യ അതേപോലെ താജ് ഹോട്ടലൊക്കെ നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഛത്രപതിൻ്റെ തൊട്ടടുത്താട്ടോ ബസ് സ്റ്റാൻഡ് വരുന്നത്. ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ കൊടുത്താൽ നമുക്ക് ഗേറ്റ് ഓഫ് ഇന്ത്യ പോകട്ടോ. മൂന്ന് കിലോമീറ്റർ അവിടെ നിന്നുള്ളത്. അതായത് നടന്ന് കാണുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമ്മൾ ചെക്കന്മാർക്കൊക്കെ നടക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ബസ് കയറിയിട്ടുള്ളത്. അപ്പോൾ ചെങ്ങായിമാർ, നമ്മൾ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് നേരെ മുന്നിലതാ ഗേറ്റ് ഓഫ് ഇന്ത്യയും അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പിൽ ഇതാ താജ് ഹോട്ടലും ഉണ്ടാവും. രണ്ടും ഒരേ ഫ്രെയിമിലാണ് കിട്ടും നമുക്ക്. ഏഹ് ഇവിടുത്തെ തിരക്ക് നോക്കി ഞങ്ങൾ ഫുള്ള് തിരക്കാട്ടോ, ഫുള്ള് ആൾക്കാരാണ്. ഇതിൻ്റെ റൂട്ട് അങ്ങനെ അപ്പുറത്തൂടെ പോകണം കേട്ടോ. എന്തായാലും അടിപൊളി. മുംബൈ നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് കാണണം, കാണാത്തവരുണ്ട് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കാണാം. മുംബൈയിൽ നമുക്ക് മുംബൈയിൽ എത്തിയാൽ എന്തായാലും മുംബൈ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റില്ല. നമ്മളിവിടെ ഇറങ്ങാൻ ബസ്സിലൊന്നും പോകാൻ പറ്റില്ല, നടന്ന് തന്നെ കാണണം. കാരണം Mumbai high court, Bombay exchange, S B I, reserve bank, അങ്ങനെ തുടങ്ങി ഒരുപാട് ഇതിൻ്റെ മെയിൻ ഹെഡ് ഓഫീസുകളൊക്കെ ഇവിടെ കേട്ടോ. ഹൈക്കോർട്ടും കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ കേട്ടോ. ബോംബെ എക്സ്ചേഞ്ച് അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവം നമുക്കിവിടെ കാണാനുണ്ട്. ഒക്കെ നടന്നാൽ മാത്രം കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കൊളാബ, കൊളാബ മെയിൻ ഫേമസ് സ്ഥലമാണ് ഇവിടെ. അവിടെയാണ് നമ്മൾ പണ്ട് ബ്രിട്ടീഷുകാർ ബോംബൊക്കെ ഇട്ടത് ഏഹ് കൊളാബയിൽ കേട്ടോ. എന്തായാലും ഫുൾ ആളുകളാണ് നമുക്ക് ഇവിടുത്തെ കാഴ്ച ഇങ്ങനെ കാണാൻ. ഗേറ്റ് ഓഫ് ഇന്ത്യ കേട്ടത്. അതിൻ്റെ ഫുള്ള് വർക്ക് നടന്നുകൊണ്ട് കേട്ടോ ഗേറ്റ് ഓഫ് ഇന്ത്യൻ്റെ. ഇങ്ങനെ വന്നാൽ താജ് ഹോട്ടലിൻ്റെ ഇതാണിത് മെയിൻ സ്ഥലം. ഫുൾ ആളുകളാട്ടോ. ഈവനിങ് വൈകുന്നേര സമയത്തത്, അതുകൊണ്ട് അത്രയും തിരക്ക്. രാവിലെയൊക്കെ നമ്മൾ അടിപൊളി ഫോട്ടോ എടുത്ത് വന്ന് പോവാം. ഇപ്പം ഇങ്ങനെ ആലോചിക്കാം. നോക്കി നിങ്ങൾ താജ് ഹോട്ടലിൻ്റെ മുമ്പിലാണ് എന്താ താജ് ഹോട്ടൽ നേരെ മുമ്പിലെ പിന്നെ ഉറങ്ങാണ്. ഏഹ് അവൻ്റെ ലൈഫ് നോക്കി നിങ്ങൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, വലിയ വലിയ കപ്പലുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കി നിങ്ങൾ കപ്പലുകൾ നേരെ മുമ്പിൽ ഗേറ്റ് ഓഫ് ഇന്ത്യ. സീന് വലിയ വലിയ റിഗിങ്ങും ഖനനൊക്കെ നടക്കുന്ന സ്ഥലമാണ്.
ഏപ്പടാ കെ ജി എഫിത്തെ റോക്കി ബായിന്റെ തുടക്കം ഈ ബാക്ക് കാണുന്ന കടലിൽ വെച്ചാണ്. ഇവിടെ അവനെ കൈമ കെട്ടി തൂക്കിയിട്ട് അവന് ഫസ്റ്റ് അവന്റെ തോണിയിൽ അവനെ കൊണ്ടുപോയത്. അടുത്തത് ഇനി എന്റെ വരവാ. ട് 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 ട്.
രാജകുമാരി ആട്ടോ പോണ്. താജ് ഹോട്ടലിൽ നിന്ന് രാജകുമാരി ഇറങ്ങിയിരിക്കുന്നു. രാജവണ്ടി രാജവണ്ടിയിലാണ് രാജകുമാരി പോകുന്നത്. രാജകുമാരി ഫോട്ടോ എടുക്കുന്നുണ്ട്. ഏഹ് ഇതാട്ടോ രണ്ടായിരത്തി എട്ടില് മുംബൈ ഭീകരാക്രമണത്തില് വെടി വെടി ഉതിർത്താട്ടത്. ഭീകരാക്രമണത്തിന്റെ ഭാഗമായിട്ട് വെടിയെട്ടിയ സ്ഥലമാട്ടത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഉണ്ട്. രണ്ട് ഓട്ടാണ്. ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആ ഒരു ഭീകരാക്രമണത്തിൽ രണ്ടായിരത്തി എട്ടിലായിരുന്നു. ഇരുപത്തി ആറ് പതിനൊന്ന് അറ്റാക്ക് എന്നാണ് ഇതിന് പറയാ. ഇത് അപ്പോളോ കഫ കേട്ടോ, അപ്പോളോ കഫ ആൻഡ് ബാറാണത്. കഫ ബാറ് കേട്ടോ. ഈ കഫേ ബാറിലാണ് ഇതിട്ടത് ഭീകരാക്രമണം.
അപ്പൊ ചങ്ങായിമാരെ, മുംബൈയിൽ വരുന്നവർക്ക് ഫുഡ് സ്ട്രീറ്റ് ഒക്കെ തപ്പണവർക്ക് ഏറ്റവും നല്ല ഫുഡ് സ്ട്രീറ്റ് ആണ് ഡോങ്ക്രി. ഡോങ്ക്രി നോക്കാം, സി എസ് എം ടിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും ഡോങ്ക്രിയിലേക്ക്. അബ്ദുറഹ്മാൻ അലി അലിയുടെ അവരുടെ ഉറൂസ് അടുക്കുന്നതിന്റെ തിരക്കാട്ടെ ഈ കാണുന്നൊക്കെ. ഒരുപാട് ഫുഡ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ഫുഡ് സ്ട്രീറ്റാണ് ഇവിടെ. മുസ്ലിങ്ങളെ ഫുഡ് സ്ട്രീറ്റാണ് ഫുള്ള്. കണ്ടോ, ഫുള്ള് ചിക്കനും കബാബും ഇറച്ചിയും ചോറും ചപ്പാത്തിയും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ എല്ലാരും പോരിട്ടാ. ഏഹ് നോക്കിങ്ങള്
മക്കളെ, മുംബൈയിലെ ഒരു കല്യാണത്തിലെ കാഴ്ചകളാട്ടെ ഈ കാണുന്നത്. ഏഹ് സംസ് മറ്റേ നാഷണൽ ഹജ്ജ് ഹൗസിലാട്ടെ ഈ കല്യാണം നടക്കണ മുസ്ലിങ്ങളെ കല്യാണമാണ്. നല്ല അടിപൊളി റിസപ്ഷനും കമ്മിറ്റിയൊക്കെ കഴിഞ്ഞാണ്. എന്തായാലും കല്യാണം അടിപൊളിയായിട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് മുംബൈയിലെ കല്യാണത്തിന് അറ്റപ്പില്ലേ. മുംബൈയിലെ ഒരു കല്യാണത്തിലുള്ളത് പോലെ നമ്മളെ ക്ഷണിച്ച് നമ്മൾ ചോറ് തിന്നാണ്. നമ്മളൊക്കെ വിഭവങ്ങൾ നോക്കി ചിക്കന്, മട്ടന്, ചിക്കൻ കടായി, മട്ടൻ ഉണ്ടാ, മട്ടന്, ബീഫ്, അതെന്തൊക്കെ വേറെ ചിക്കൻ എന്തോ ആണ്. എല്ലാം ഉണ്ട് കേട്ടോ. സീനാണ്. കല്യാണം ഇവിടെ ഏകദേശം കഴിയാനായിക്കാണ് കേട്ടോ. ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത്. വിഭവങ്ങളാട്ടോ അത്, നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ കയറി ഒക്കെ.